ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കുറച്ച് പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ സ്ഥലത്ത്, അതായത് മാക്സിമം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നമ്മളെല്ലായിടത്തും നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പില്ലർ ഇതേപോലെ പ്ലാന്റേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ അതിൽ നട്ടിട്ടുണ്ട്. ഇനി നടാണ്ട്, കാരണം നമ്മളെടുത്ത് പ്ലാന്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്ലാന്റ് കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേര് പിടിച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതും കൂടി നടാനായിട്ട് അതൊരു 7 കാലോളം നടാൻ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഏകദേശം നട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഗൈസ്, നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കുറച്ച് പുതിയ വെറൈറ്റിയും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ റെഡിൻ്റെ ഒരു 4 വെറൈറ്റി ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ റെഡ് നമ്മൾ അധികം മേടിക്കുന്നില്ല. ഇനി നമുക്ക് അമേരിക്കൻ ബ്യൂട്ടി എന്ന് പറയുന്ന ആ ഒരു വെറൈറ്റിയും കൂടി കൊണ്ടുവരണം. റെഡ് അത് മാത്രമേ കൊണ്ടുവരുള്ളൂ. ബാക്കി നമ്മളെടുത്ത് പലവറുണ്ട്. പിന്നെ നമുക്കിനി ഒരു യെല്ലോ വെറൈറ്റി കൊണ്ടുവരണം, ഇസ്രായേൽ യെല്ലോ. പിന്നെ ഇപ്പം എന്താ, പിന്നെ വേറൊരു വെറൈറ്റി കൂടി ഉണ്ടല്ലോ, വൈറ്റ്, വിയറ്റ്നാം വൈറ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്. അത് ജസ്റ്റ് വൈറ്റും യെല്ലോ റെഡൊക്കെ ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട്, ചെറിയൊരു കളക്ഷൻ ഇരിക്കട്ടെ കരുതിയിട്ട് നമ്മൾ എടുക്കണതാണ്. അപ്പോൾ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യണവർക്ക് റെഡ് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് നമ്മൾ നട്ടിരിക്കുന്ന ആ ഒരു ഏരിയയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ മേലത്തെ സ്ഥലത്ത് ഇപ്പോൾ ഒരു 10-21 കാലോളം ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ലൈനിൽ ഒരു 7 വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ലൈനിലെ 7. ഇത് നമ്മുടെ പഴയ, അതായത് കഴിഞ്ഞെല്ലാം നമ്മൾ നട്ടിട്ടുള്ള കേട്ടോ, ഒരു 4 എണ്ണം. അതിലിപ്പോൾ ഈ ഒരു 3 എണ്ണത്തിൽ ഫ്രൂട്ടിങ് ആയിട്ടുണ്ട്. ഒന്ന് വെക്കാൻ കുറച്ച് ലേറ്റായി, അപ്പോൾ അത് കാരണം ഇതിൽ ഇപ്രാവശ്യം ഫ്രൂട്ടിങ് ഇല്ല. ബാക്കിയുള്ളതിന്ന് ഫ്രൂട്ട് നമ്മൾ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കുറച്ചെണ്ണം. അപ്പോൾ ഇനി ബാക്കിയുള്ളതാണിത്. ഇതിപ്പോൾ ഒന്നിപ്പോൾ കിളിയൊക്കെ വന്ന് തിന്നിട്ടുണ്ട് കണ്ടാ. ഓക്കെ, അപ്പോൾ ഇനി ബാക്കിയുള്ള ഈ പഴുത്തൊക്കെ നമുക്ക് ഇവിടുന്ന് പറിച്ചെടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ കിളി തിന്നും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് ഇതാണോ. പിന്നെ അടുത്ത ലൈൻ ഇതാണ് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഇവിടുത്തെ അടുത്ത ലൈന്. പിന്നെ ഗൈസ്, ഇത് കയറി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാണ്ട്, ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓരോ പണികൾ കിട്ടും കണ്ടോ. അതിൻ്റെ അറ്റം വന്നിട്ട് ഉറുമ്പ്, കൊച്ച് അങ്ങനത്തെ ജന്തുക്കളൊക്കെ വന്നിട്ട് തിന്നും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻസെക്ടിസൈഡ് ഇവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കയറിയിട്ട് ഇതാണ്ടോ, ഈ ഒരു ലെവലിൽ ആവണ വരേക്ക് നമ്മൾ കുറച്ച് കെയർ ഇതിന് കൊടുക്കണം. എന്നാലാണ് നമുക്ക് എന്താ പറയുക, ഇത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. പിന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഗ്രോത്തിൽ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്താണ്, നല്ല രീതിയിൽ വരുന്നുണ്ട്, എല്ലാതും വരുന്നുണ്ട്.
ആണോ, ഇതൊക്കെ നമ്മുടെ ഗ്രാഫ്റ്റിംഗ് ആയിട്ടുള്ള പ്ലാന്റ് കേട്ടോ. മലേഷ്യൻ റെഡ് കിങ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിലേക്കുള്ള എന്താ പറയുക കമ്പി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ടയർ കിട്ടിയില്ല. ടയർ കിട്ടിയിട്ട് വേണം ആ ഒരു കാര്യം കൂടി നമുക്കിവിടെ ചെയ്യാനായിട്ട്. ഒരു 10-33 കാലുണ്ട് ടോട്ടലായിട്ട്. ഇവിടെ ഒരു 21 ഉണ്ട് ബാക്കി താഴ്ത്താനുള്ളത്. അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇതാണ് കേട്ടോ താഴത്തെ കാഴ്ച. ഇത് നമ്മുടെ മലേഷ്യൻ റെഡ് കിങ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്, ഗ്രാഫ്റ്റ് ചെയ്താണ്. ഓക്കെ, ഇത് ഗോഡ്സില എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൽ ഇപ്രാവശ്യം ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടാവില്ല എന്നുള്ളത് അറിയില്ല. ഓക്കെ, ഇത് നമ്മൾ ആദ്യം കൊണ്ടുവന്നിട്ടുള്ള പ്ലാന്റാണ്. ഏകദേശം 3 വർഷത്തോളമായിട്ടുണ്ട്. ഇതെന്നാണ് നമ്മൾ ബാക്കിയുള്ള കാലുമേക്കുള്ള പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, ഇതിലിപ്പോൾ അത്യാവശ്യം ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് തന്നെ ഉണ്ട് കേട്ടോ ഫ്രൂട്ടിനൊക്കെ. കേട്ടോ, നല്ല സൈസ് ഉണ്ട്. ഇത് നല്ല ഡാർക്ക് പിങ്ക് കളറായിട്ടുണ്ട്. ഇത് നമുക്ക് ഏതായാലും പൊട്ടിച്ച് കഴിക്കാം, നല്ല രീതിയിൽ ആയിട്ടുണ്ട് സംഭവം. ഓക്കെ, ഇത് കുറച്ച് ചെറുതാണ്. നമ്മളിതിന് മുന്നേ ഇതൊന്ന് പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യത്തെ വിളവെടുപ്പല്ല, നമ്മൾ പറിച്ചിട്ടുണ്ട്, ഒരു പ്രാവശ്യം പറിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ വിളവെടുപ്പാണിത്. നമ്മുടെ പലോറയിൽ ഒന്നും തൽക്കാലം ഉണ്ടായിട്ടില്ല, 2 വർഷമായിട്ടുണ്ട് ഇത്. അപ്പോൾ ഉണ്ടായിട്ടില്ല, ഇനി നമുക്ക് കാത്തിരിക്കാം. കണ്ടോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഫ്രൂട്ട് കട്ട് ചെയ്തിട്ട് കഴിക്കാം. ആ ഒരു പരിപാടിയും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഗായ്സ്, നമ്മളിതാ ഇതേപോലെ ഒരു കട്ടർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്യാം. കട്ടറോ കത്തിയോ എന്തെങ്കിലും എടുത്തിട്ട് നമുക്കിവിടെ കട്ട് ചെയ്യാം. അതാ. അപ്പോൾ ഗായ്സ്, നല്ല ഡാർക്ക് പിങ്ക് കളറുള്ള നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇതാ നല്ല രീതിയിൽ സാധനം ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ വിള്ളലും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ഈ ഫ്രൂട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിലിപ്പോൾ കത്തിയൊന്നുമില്ല. കത്തിയൊന്നും ഇല്ലാണ്ട് എങ്ങനെ ഇത് കഴിക്കാമെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇനി ഇത് നമ്മൾ കത്തിയില്ലാതെ എങ്ങനെ നമ്മളിത് കട്ട് ചെയ്യുന്നുള്ളതാണ് കേട്ടോ. ഇത്ര ആവശ്യമുള്ളൂ. ഇവിടെ പിടിച്ചാണ്ട് പൊളിക്കുക കേട്ടോ, ഇങ്ങനെ പീൽ ചെയ്യുക. വാവ്, നല്ല അടിപൊളി കളറ്, എന്താ ഭംഗി നോക്കിയേ കണ്ടോ. അത് തൊട്ട കയ്യിലൊക്കെ ഇങ്ങനെ നല്ല ബ്ലഡ് മാതിരി ഉണ്ടാവും. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് കഴിച്ചോക്കാം കേട്ടോ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന് കഴിച്ചു നോക്കാം. നോക്കിക്കോളൂ കേട്ടോ.
ആഹാ, എന്തൊരു മധുരം. നല്ല അടിപൊളി ടേസ്റ്റ്. നല്ല പഴുത്തിട്ട് ഒരു 30 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് കാരണം നല്ല രീതിയിൽ മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റും കാര്യങ്ങളൊക്കെ വെക്കാം. ഓക്കെ, അപ്പോൾ കൊതിയാവുണ്ടില്ലേ? അപ്പോൾ അത് വെച്ചിട്ട് അങ്ങനെ കഴിക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അത് ഏതായാലും കഴിയട്ടെ. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ബൈ.